എല്ലാവർക്കും നമസ്കാരം. ആളുകൾ വ്യായാമം തിരഞ്ഞെടുക്കുമ്പോൾ ഇന്നത്തെ കാലത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിലോ എവിടെ നിന്നെങ്കിലുമൊക്കെ വ്യായാമത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ അവരവർക്ക് വേണ്ട വ്യായാമം എന്നുള്ള നിലക്ക് വ്യായാമങ്ങളുടെ ഒരു ലിസ്റ്റ് അവരുടെ സ്വന്തമായിട്ടുണ്ടായിരിക്കും. ഈ അധിക വ്യായാമം കൊണ്ട് തന്നെ ഇവർ വ്യായാമം ചെയ്യാതെ ആകുകയും അത് ഉപേക്ഷിക്കുകയുമാണ് കണ്ടുവരുന്നത്. നമുക്ക് വേണ്ടത് ഒരുപാട് വ്യായാമം വരുന്നില്ല. പ്രമേഹത്തിന് വ്യായാമം എവിടെ നിന്നെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ എണ്ണമറ്റ വ്യായാമങ്ങൾ കാണും. അതെല്ലാം കൂടി ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഓരോന്നിനും, ഞാൻ പ്രമേഹത്തിൻ്റെ വ്യായാമത്തെ പറ്റിയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സുഖപ്രസവത്തിനായി എണ്ണമറ്റ വ്യായാമങ്ങൾ യോഗയിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും യോജിച്ചതെന്ന് പറയാവുന്ന ഒരു വ്യായാമ രീതി, ഒരു ലളിത വ്യായാമം, സാധാരണക്കാർക്ക് ചെയ്തു പോരാവുന്ന ഒരു ലളിത വ്യായാമം ഞാൻ പരിചയപ്പെടുത്താം. അതിനുവേണ്ടി തയ്യാറാകാം. വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരവരുടെ സൗകര്യാർത്ഥം കാലുകൾ അകറ്റി നിൽക്കുക. അതിനുശേഷം സാവധാനം താണ് വരും. താണ് വന്നതിന് ശേഷം പാദങ്ങളുടെ രണ്ട് വശങ്ങളിലായി കൈകൾ വരും. നോട്ടം മുൻപിലേക്ക്. ഈ രീതിയിൽ 5 മുതൽ 20 ശ്വാസം വരെ ഇരിക്കാം. ശ്വാസം എടുത്ത് സാവധാനം നിവർന്നു വരും. ഒരു തവണ കൂടി ഞാനിത് കാണിക്കാം. ശ്വാസം എടുത്ത് നിൽക്കുന്ന നമ്മൾ ശ്വാസം വിട്ടുകൊണ്ട് താഴും. രണ്ട് വശങ്ങളിലായി, പാദങ്ങളുടെ രണ്ട് വശങ്ങളിലായി കൈകൾ പതിച്ചു വയ്ക്കും. നോട്ടം മുൻപിലേക്ക്. ശ്വാസം എടുത്ത് തിരിച്ചു വരും. ഈ ഇരിപ്പിൽ ഇത് ഗർഭാവസ്ഥയുടെ തുടക്കത്തിലാണിത് ചെയ്യുന്നത്. ചെയ്തു പോരുകയാണെങ്കിൽ കുറച്ച് കാലം ഇത് ചെയ്യാൻ പറ്റും. ഇത് സുഖപ്രസവത്തിനായി യോഗയിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല എക്സസൈസുകളിൽ ഒന്നാണ്. ഇത് മാത്രം ചെയ്തു പോന്നാൽ മതിയാകും. ഒരുപാട് എക്സസൈസുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇത് സൂപ്പർ ബ്രെയിൻ യോഗ ചെയ്യുന്ന, ഏത്തമിടുന്ന ആ എക്സസൈസ് ചെയ്തു പോരുന്ന ഒരാൾക്കാണെങ്കിൽ ഇത് വളരെ ഈസിയാണ്. ആ സൂപ്പർ ബ്രെയിൻ യോഗയും സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് യോഗയിൽ പറയുന്ന ഒരു നല്ല വ്യായാമമാണ്. ആ ഒപ്പം ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഉത്തമമായിരിക്കും. നന്ദി, നമസ്കാരം.